ഈ മാസം പതിമൂന്നിനും ഇരുപത്തിയഞ്ചിനും ഇടയിൽ തിരക്കേറുമെന്ന മുന്നറിയിപ്പുമായി ദുബായ് രാജ്യാന്തര വിമാനത്താവള അധികൃതർ. മധ്യവേനൽ അവധിക്ക് ശേഷം കുട്ടികളും കുടുംബങ്ങളും ഉൾപ്പെടെയുള്ള താമസക്കാർ മടങ്ങിയെത്തുന്നത് തിരക്ക് വർദ്ധിക്കാൻ കാരണമാകുമെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്.
പതിമൂന്നിനും ഇരുപത്തിയഞ്ചിനും ഇടയിൽ മുപ്പത്തിയാറ് ലക്ഷത്തിലധികം യാത്രക്കാരെയാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ദുബായ് രാജ്യാന്തര വിമാനത്താവള അധികൃതർ അറിയിച്ചു. ഓഗസ്റ്റ് അവസാനത്തോടെ സ്കൂളുകൾക്ക് പുതിയ അധ്യയന വർഷം തുടങ്ങുമെന്നതിനാൽ മധ്യവേനൽ അവധിക്കായി രാജ്യത്തിന് പുറത്തുപോയ സ്വദേശി പ്രവാസി കുടുംബങ്ങളെല്ലാം യു എ ഇയിലേക്ക് മടങ്ങി വരുന്നതിന്റെ തിരക്കിലാണ്. ഓരോ ദിവസവും ശരാശരി രണ്ട് ദശാംശം എട്ട് ലക്ഷം യാത്രക്കാരെയാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ട് ദശാംശം ഒൻപത് ലക്ഷം യാത്രക്കാരെ പ്രതീക്ഷിക്കുന്ന ഓഗസ്റ്റ് പതിനഞ്ച് വെള്ളിയാഴ്ചയാണ് സീസണിലെ ഏറ്റവും തിരക്കേറിയ ദിവസം. ഈ വർഷം ആദ്യ ആറുമാസം ദുബായ് വിമാനത്താവളത്തിൽ റെക്കോർഡ് സന്ദർശകർ എത്തിയിരുന്നു. ഒൻപത് ദശാംശം എട്ട് എട്ട് ദശലക്ഷം രാജ്യാന്തര സന്ദർശകരാണ് ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിലൂടെ കടന്നുപോയത്. വർഷാവർഷം ആറ് ശതമാനമാണ് വർധന. ജനം, ദുബായ്.